Hello
Hello guys,
hello guys, welcome to
Hello guys, Low Class
low class
Low Class Chinese YouTube
YouTube channel.
guys.
channel.
അപ്പൊ നമ്മൾ എന്നുള്ളത് സ്റ്റേഡിയത്തിലാണ്.
നമ്മളൊരു ഗ്യാതറിങ് നടക്കാൻ പോവാണ്.
Family get together.
അതെ, family get together and stadium Calicut.
Yes, ഞങ്ങൾ ഞങ്ങളെ കുഞ്ഞു ഫാമിലി ഗെറ്റ് ടുഗദർ ആണ്.
കുഞ്ഞോ, പത്തിരുപത്തഞ്ച് ആൾക്കാരുണ്ട്.
അല്ല, വലിയ വലിയ ഫാമിലി വലിയ ഫാമിലി ഇത്ര പോരെ.
ആ അപ്പൊ നമ്മളെന്നുള്ളത്, അപ്പൊ സ- നമ്മളെവിടെ ഉള്ളത് ഒക്കെ പറയ്.
പറഞ്ഞോ,
സ്റ്റേഡിയം സ്റ്റേഡിയം ബംഗ്ലാവ് റിസോർട്ട് നടക്കാം.
നടക്കാം.
അത് ആരതാണ്?
ഇത്
ഇത് പറഞ്ഞ
അതെ, ഞാൻ
ഇത് നമ്മള് നമ്മൾ കൊറേ കാലത്തിന് ശേഷമാണ് എല്ലാരും കൂടെ കൂടുതൽ.
ഇന്ന് ഫുള്ള് പറയോ? പറഞ്ഞു പറഞ്ഞു.
പക്ഷെ എന്നാലും ആൾക്കാർ കുറവാ. ഹനാന് രാത്രി ചിലപ്പോഴേ വരുള്ളൂ. ബാസിൽക്ക ഇലക്ഷന്റെ തിരക്കുകളായതുകൊണ്ട് ബാസിൽക്കൊക്കെ വരാൻ പറ്റൂല എന്ന് പറഞ്ഞ്
ബാസിലാണ് നിലമ്പൂര് മത്സരിക്കണേ. ബാസിൽ ഇലക്ഷന്റെ തിരക്കിലാണ്.
അമ്മായി വർത്താനാ പറഞ്ഞത്. പിന്നെ സൈക്കോ ഇല്ല, സൈക്കോ സ്പ്ലിറ്റി പോയി.
സ്പ്ലിറ്റ്
സൈക്കോ സ്പിറ്റിലാണ്.
പിന്നെ ആരില്ലാത്ത അങ്ങനെ കുറച്ച് കുറച്ച് ആൾക്കാരില്ല.
പിന്നെ ഷാനു വരാന്ന് പറഞ്ഞിക്കണേ.
ആര് ഷാനു?
നമ്മള് ഷാനു, ആ ഷാനു കണ്ടില്ല.
ഓ നമ്മള് ആ, ഷാനു
സോറി ഷാനു, ഷാനു നമ്മൾ കണ്ടില്ല.
കണ്ടില്ല, sorry Sorry sorry, Shanu ഇല്ല.
sorry. Shanu shining star ആയതുകൊണ്ട് ഇങ്ങനെ തെളിങ്ങി നിക്കല ഷാനു, അപ്പൊ കാണില്ല കണ്ണൊക്കെ അടിച്ചിട്ട്.
എനിക്ക് അറിയേ. എന്നാലേ ഗായ്സ് നമുക്ക് ഇവിടെ എന്തൊക്കെ പരിപാടി ഇന്ന്?
ഓക്കെ, അപ്പൊ നമ്മള് ആ ഇന്ന് പരിപാടി എന്ന് വെച്ചാ ഓൾറെഡി കുറച്ച് വീഡിയോ.
ഓ നമ്മളോളാ നമ്മളോളാ.
ഹായ് ഗൈസ്, എല്ലാവർക്കും അങ്ങനെ എല്ലാവർക്കും നമ്മളെ വ്ളോഗിലേക്ക് സ്വാഗതം.
ഹായ് ഗൈസ്, ഹർഷി ഇവിടെ വന്നിട്ടുണ്ട്. ഹർഷി ഹർഷി എത്രയോ തിരക്കുകൾക്കിടയിലാണ് വരുന്നത്, അത് മനസ്സിലാക്കണം.
അർഷി വർക്ക് കഴിഞ്ഞ അർഷി
അർഷി
അതെ,
പറയൂ.
കോട്ടക്കന്നല്ലേ വരുന്നേ?
ക്ഷീണുണ്ട്.
നമ്മളെ ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അർഷി കോട്ടക്കന്ന് ഓടി വരിക.
അതെ, ഓടില്ല കാറിലാണ്.
കാറില് കാറേതാ?
ഇന്നെന്തൊക്കെ സ്പെഷ്യൽ ഉള്ളത്?
ആ അപ്പൊ
കാറേതാ അറിയോ?
ആ അത് അടുത്ത തുടങ്ങി തുടങ്ങി
ആ,
കാറേതാ
ഇന്ന്
ഇന്ന് നമ്മളെ പരിപാടി എങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് ഗെയിം പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിരിക്കണത്.
ബലേനോ.
പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, കാര്യമായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്.
അർഷി പോയിട്ടോ?
പിന്നെ പൂൾ പാർട്ടി ഉണ്ട്.
അർഷി അടുക്കളയ്ക്ക് പോയി.
അർഷി പോയി. അർഷി ഫുഡ് ഉണ്ടായിരുന്നതിന് പോയി.
അപ്പൊ ഇനി എന്ത് ഫുഡ് എന്തൊക്കെയാണ് നമുക്ക് ഫുഡ് ഷെഫിനോടൊക്കെ ചോദിക്കാം.
ഹായ് അമ്മായി,
പെരിന്തൽമണ്ണ.
ഉണക്കമീനും ചാലിപ്പല്ലേ പോണേ?
പറ പറ പറ,
ഏയ്.
ഇതെന്താ ഫുഡ് പറ, ഫുഡ് എന്തൊക്കെ ഉണ്ടാക്കണേ പറ.
ഫുഡ് ആവോലി തവ ഫ്രൈ ഉണ്ട്, പിന്നെ ഗീ റൈസ്,
ഏയ്.
പിന്നെ അർഷി നിർത്തി പഠിച്ചത്
ഗീ റൈസ്,
ദാ ആൾക്കാർ വരുന്നുണ്ട്.
ചിക്കൻ മുളകിട്ടത്, ചിക്കൻ കൊണ്ടാട്ടമുണ്ട്, ചിക്കൻ കടായി ഉണ്ട്.
കൊണ്ടാട്ടം,
Hello guys, welcome back to our
അങ്ങനെ ഓരോന്നൊന്ന്
അങ്ങനെ
channel.
പ്രീത ചേട്ടൻ
എന്തൊക്കെയോ ഉണ്ട് ഫുഡ്, കാര്യമായി ഫുഡ് ഉണ്ട്.
Oh, full chicken.
ഇത് I Jassi from
ഇങ്ങനെ കാണിക്കണ്ട.
Qatar.
Qatar, Dubai, Georgia.
Georgia,
Georgia, Bahrain,
Chemmad.
ഇത് ഇത് ഇത്
Chemmad,
ഇത് നിഹാല്.
നിഹാല് ഫ്രം
നിഹാൽ എന്ന് വെച്ചാല് കൊറേ കാലായിട്ട്
Ponnani.
പൊന്നാനി.
രാത്രി ഉറങ്ങലില്ല പറയുന്നത്, രാവിലെയാണ് ഉറങ്ങണേ. അതൊക്കെ എന്താ മനസ്സിലാവണില്ല.
കൊറേ കാലമായിട്ട് കോഴിക്കോടുണ്ട്.
കൊറേ കാലമായിട്ട് കോഴിക്കോട്.
അതെന്ത് കഥ?
നിഹാല്, നിഹാല് പറ എന്താണ്?
അതേത് കഥ? വെറുതെ പറയണ മുത്തേ.
മുത്തേ.
മണി.
വെറുതെ കേട്ടോ ഓരോന്ന്.
ക- നമ്മുടെ കൂടെ ബായ് ഉണ്ട്.
പിന്നെ ക്യാമറ കൊണ്ട് അങ്ങോട്ട് ചെന്നിട്ട് കാര്യം മൈക്ക് എവിടെയാണ്? ഓന് ക്യാമറയിൽ ഇങ്ങനെ പറയാ.
കിട്ടിയോ?
അപ്പോ അപ്പോ അപ്പൊ നമുക്ക് സാമഗ്രികളൊക്കെ ഇവിടെ ഉണ്ട്.
ഇതിപ്പോ എത്ര കൊല്ലം കഴിഞ്ഞിട്ടാ
നമുക്കൊന്ന് പൂളിലേക്ക് പോണോ?
പൂളിക്ക് വാ, നമുക്കൊന്ന് ചുറ്റി കാണിച്ചു കൊടുക്കാം.
ഒരു ഹോം ടൂർ നടത്തിക്കോ.
ഒരു ഹോം ടൂറ്.
ആ, അത് ഔട്ട്ഡോർ ആണ്. നിയാല, നിയാല.
അവിടെ ചന്ദ്രപ്പനോടുണ്ട്. അത് കാണിക്ക്, ചന്ദ്രപ്പൻ ഫ്രം കൊച്ചി.
ആരടാ?
കൊച്ചി മച്ചാൻ.
ആരാണ്?
ഇത് ഞങ്ങളെ
എന്താ, എന്താണ് ഇതിൽ പറയണോ?
അത് ആ
എന്താണ് പറയണ്ടത്?
സ്റ്റേഡിയത്തിനെ പറ്റി പറഞ്ഞോളി.
എന്തേലൊക്കെ പറയൂ.
സ്റ്റേഡിയത്തിന്റെ ഫൗണ്ടർ അല്ലേ?
സ്റ്റേഡിയത്തിനെ പറ്റി പറയണോ?
ഇത് ഞങ്ങളെ കൊച്ചിത്തെ ഡി ക്യു ആണ്.
എന്നെ എന്നെ കുറിച്ച് പറയണോ?
എന്തും പറയാം നിങ്ങൾക്ക്.
ഞങ്ങളെ ഞങ്ങളെ ഡി ക്യു ആണ് കേട്ടോ.
പ്രിപ്പയർ ചെയ്തില്ലല്ലോ. ഉണ്ടാവും. എനിക്കാണെങ്കിൽ ക്യാമറ കാണുമ്പോൾ ടെൻഷനാണ്. ഇല്ല ഗൈസ്, ഞാൻ പിന്നെ പറയാം.
നാ ജാസിയെ, നടക്കൂ നടക്കൂ.
ഓക്കെ,
പ്രോപ്പർട്ടിനെ ഇൻട്രൊഡ്യൂ
ഇൻട്രൊഡക്ഷൻ ആണോ?
ക്യാമറ ഞാൻ പിടിക്കാം.
നമ്മൾ പുറത്തത് വെളിച്ചം പോണതിന് മുന്നേ കാണിച്ചു കൊടുക്കില്ല.
ആ, കാണിച്ചു. ഔട്ട്ഡോർ കാണിക്കാം.
ക്യാമറ.
ഗൈസ്, നമ്മളിപ്പോ കുറച്ച് വിഷ്വലൊക്കെ എടുത്തിട്ടുണ്ട്, അതൊക്കെ വരും.
അതൊക്കെ റീൽസ് ആയിട്ട് വരും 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 അടുത്ത.
റീലൊക്കെ ആയിട്ട് വരും. ഞങ്ങൾ ഔട്ട്ഡോർ കാണിച്ചു.
ആ
ഈ പുള്ളിക്കാരനെ ആക്കാൻ ബാക്കിയല്ലോ.
അവിടെ ആ, ആ, ആ.
ഉബൈദ്ക്കാക്ക് വിളിക്കണം, ഉബൈദ്ക്ക.
<laughs>
ഞാൻ ഫോൺ പറഞ്ഞ അപ്പൊ ഗേൾഫ്രണ്ട് ആവല്ലോ. ഇത് ഉബൈദ്ക്കാണ്. ഉബൈദ്ക്ക നമുക്കില്ല.
ആ, മോളു, ആ മോളു, എടാ മൈക്ക് എവിടെ?
ഇത് ഇപ്പത്താടെ ഫോണാണേ.
ആ.
സൽമ വരണോ?
ഞാൻ പുറത്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അർസി, അർസി നടക്ക്.
സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലടിക്കാൻ പൊട്ടി.
ഉം.
പിന്നെ ആരതിൽ വരാത്ത, ആരെ വ്ളോഗിലും വരാത്ത കുറച്ച് എക്സ്ക്ലൂസീവ് സാധനങ്ങൾ മാത്രം.
ഞങ്ങളെ വ്ളോഗിൽ മാത്രം വരുന്നത്
പിന്നെ
ഏതാ ഞങ്ങളെ വ്ളോഗ്?
ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. ഓല് കുറച്ച് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് ഓല്
പിന്നെ നമ്മളെ ചെക്കൻ ഡൽഹി പോയിക്കണേ. ചെക്കൻ വരുമ്പോ കുറച്ച് പ്ലേ ബട്ടൺ കൊണ്ടുവരും പറഞ്ഞേ, വാണ്ടില് ബന്ധപ്പെടുക.
ആര്?
അടിയില് അടിയിൽ നബീലിന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്.
സൈക്കോ
അപ്പൊ നബീല് ഡൽഹിയിൽ
അതാരാ?
സൈക്കോ.
എത്തുമ്പോ വാണ്ടിയിലൊക്കെ കോണ്ടാക്ട് ചെയ്ത് കൊടുക്കാം.
ഗോൾഡോ ഡയമണ്ട് ഏതാ നോക്കണേ.
ആ ഗെയിം കളിക്കാത്ത സാധനങ്ങളൊക്കെ.
എന്നാ വരി, നമ്മ ടൂർ ടൂർ
ടൂർ ടൂർ. അർസി മുൻപ്.
ബാ.
അപ്പം
ഗൈസ്, അപ്പോ വിശാലമായ
All the family, uh, all the YouTube channel. And where is your husband?
He's coming.
Husband, Hubbi, Hubbi, Hubbi.
Taking another YouTube.
അപ്പൊ ഗൈസ്, ഹുബി ഹുബി എത്തിയിട്ടുണ്ട് നമ്മളെ വ്ളോഗില്. ഹുബി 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 എത്തി, ഹുബി എത്തി. ഇതേതാ യു പി സ്കൂളത്തെ യൂണിഫോമാ?
അല്ല, നമ്മളതിന്റെ ഇടയ്ക്ക് ഒരു സ്ഥലം വരെ പോയിന്നെ ട്രിപ്പ്. ആ, അതിന് ആ
ആ ആ ആ
ഫാമിലി ആയിട്ട് എടുക്കേണ്ടതാണ്.
തലേ ദിവസം വിളിച്ച് ഫുൾ സെറ്റ്, നമ്മള് രാവിലെ എത്തും എന്നൊക്കെ പറഞ്ഞിട്ടേ
പിന്നെ പിന്നെ മെല്ലെ പറ, മൈക്ക മെല്ലെ പറ.
അത്
രാവിലെ എത്തും പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ മുതൽ വൈകിട്ട് വരെ കോളില്ല, കോൾ എടുക്കണില്ല.
അങ്ങനല്ല,
എന്നിട്ട് അതല്ല അതല്ല എന്നിട്ട് പിറ്റേ ദിവസം ഒരു സ്റ്റോറി ഊട്ടിയില്.
അതങ്ങനല്ല അതിന്റെ സംഭവം.
ആ ഊട്ടിയില് ഡാൻസ് കളിക്കണേ, ഊട്ടിയില് ഡാൻസ് കളിക്കണ വ്ളോഗ്.
അതിന്റെ സംഗതി പറഞ്ഞതാ. അതെന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാല് നമ്മള് ഓൾറെഡി നമ്മളെ ഗ്രാഫ് ഒന്ന് ഇടിഞ്ഞു നിൽക്കുന്നു ഫാമിലിയിൽ. അപ്പൊ ഗ്രാഫ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പെരുന്നാക്ക്, എൻ്റെ ആദ്യത്തെ പെരുന്നാളല്ലേ പെണ്ണിട്ടിട്ടില്ലേ, അപ്പൊ ആ പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് വൈഫ് ഹൗസ് പോയതാണ്. അതിന്റെ പിറ്റേന്ന് നാട്ടിലത്തെ ചെക്കന്മാര് തൂക്കി വണ്ടിയിലിട്ടാണ്ട് ഊട്ടിക്ക് പോയി. അത് ജസ്റ്റ് ദോശ കഴിക്കാൻ പോയതാണ്. ദോശ കഴിച്ച് നേരെ അടിക്കത് അങ്ങനല്ല.
അങ്ങനല്ല, നാട്ടിൽ ചെക്കന്മാരെ അറസ്റ്റ് തൂക്കി വണ്ടിയിട്ട് കൊണ്ടേന്ന് പറയും.
എന്നിട്ട് ഞാൻ അല്ല എല്ലാം ബാലൻസ് ചെയ്യണത് വലിയ പാടാണ് പരിപാടി.
കാരണം നാട്ടിൽ ഗ്രാഫ് ബാലൻസ് ചെയ്യണല്ലോ.
അല്ല, അത്രയും ദിവസം നമ്മളൊപ്പം ഇരിക്കും.
പക്ഷെ ഇവിടെ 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 ഗ്രാഫ് പോയിട്ടോ, ഇവിടെ ബാലൻസ് ആയിട്ടില്ല.
അല്ല അല്ല ഇവിടെ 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 വരാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ, ഓലെ പറ്റി എന്താ പറയാത്തത്? ഓലെ പറ്റി പറയും.
ഒരു- അല്ല, ഒരു ഫ്രെയിം വരട്ടെ, അവരപ്പം കൊടുക്കും.
ആ പറഞ്ഞില്ലേ, ആ ഓല് വരട്ടെ, ആയിക്കോട്ടെ, അപ്പൊ വരട്ടെ, ധൈര്യമുള്ളവര് വരട്ടെ, അപ്പൊ ഞാൻ പറയാം. ആ ബാസില് ഒരു തെര ഒരു ഒരു തിരക്കില്ലാത്ത ബാസില്, മേധാക്കന്മാർക്ക് വലിയ മൈൻഡൊന്നുമില്ല ബാസിലിനെ.
ബാസിലാണ് നിലമ്പൂർ ഇലക്ഷൻ നിൽക്കുന്നത്.
ബാസിൽ അങ്ങോട്ട് മൈൻഡ് ഉണ്ടാക്കിയാണ്ട് ബാസിൽ മത്സരിച്ച മാതിരി, അതായത് ബാസിലില്ലെങ്കിൽ അവിടെ ജയിക്കൂല എന്നുള്ള മട്ട.
പ്രാവശ്യം കോൺഗ്രസ് ജയിച്ചില്ലേ വാസിക്ക് കല്യാണം കഴിക്കില്ല.
അങ്ങനെയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. അത് അതിൻ്റെ ഇടയിൽ പെണ്ണൊക്കെ കെട്ടി. ഇനിയിപ്പോ എന്താ സംഭവിക്കണം നമുക്കറിയില്ല. ഏത് ഓക്കെ, അതെ,
ആ മറ്റേ ചടങ്ങുണ്ടല്ലോ, ആ പേര് പറഞ്ഞാ ഒഴിവാക്കാനുള്ള പരിപാടിയാണ്.
ചട ചടങ്ങുകളൊന്നും നടക്കൂല എന്നൊക്കെ പറയണ്, അതൊക്കെ കണ്ടറിയാം. അപ്പൊ എങ്ങനെയെങ്കിലും ജയിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ബാസിൽ നടക്കണത്.
ഫുട്ബോൾ കിട്ടോ രാത്രി?
എപ്പോ എവിടുന്ന് മുത്ത നടക്കും, അത് കളിക്കും.
വെള്ളത്തില് അതടിച്ചാലോ?
എന്തൊക്കെ എന്തൊക്കെ നടക്കണ കാര്യങ്ങൾ, എന്തൊക്കെ നടക്കണ പോലെ. യാ ഷെബിൽ ഖാന്റെ ബിരിയാണി. ഏ ഞാൻ ലാസ്റ്റ് വന്നത് കഴിഞ്ഞൂറ് എൻ്റെ അല്ല, നമ്മളന്ന് അന്ന് നമ്മള് ചെക്കന്മാരൊക്കെ പാടെ വന്നിനല്ലോ, ഒരു ഷൂട്ട് ഉണ്ടായിന് അന്ന്. അന്ന് തന്നെ അല്ലേ അന്ന് ജസീമൊക്കെ ഉണ്ടായിന് അന്ന്. അന്ന് എല്ലാവരും ഉണ്ടായിനി, അന്ന് ചെക്കന്മാരൊക്കെ ഉണ്ടായിനി. ഞാൻ ലാസ്റ്റ് വന്ന. പക്ഷെ അതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് ഒരു പരിപാടി ഉണ്ടായിട്ടില്ല തോന്നണേ. കഴിഞ്ഞെല്ലാം ഉണ്ടാക്കിയല്ലേ എന്തേ പരിപാടി? പിന്നെ എപ്പോഴല്ലേ പരിപാടി ഉണ്ടാക്കണേ? ഷെബിൽ ഖാന്റെ കുക്കിങ്ങിന്റെ പുരോ പുരോഗമനം നോക്കാം നമുക്ക്. വാ, എന്താ നടക്കണത് കാണാം. മലയാളി സീന് ഇത് കാണാൻ തന്നെ ഒരു ചന്ത. അതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഷെബിൽക്ക് കുക്കിങ്ങിന് ഇറങ്ങിയാല് അത് അതിന്റെ ഒരു വൃത്തി വേറെയാണ്. അതിങ്ങനെ കാണുമ്പോ ഞമ്മക്ക് ആരും ഓർമ്മ വെച്ച് കഴിഞ്ഞാല് നമ്മളെ ഇതിത്തെ ദുൽഖർ ഉണ്ടല്ലോ, ഉസ്താദ് ഹോട്ടലിൽ ദുൽഖർ ബിരിയാണി ഉണ്ടാക്കൂലേ, ആ മൂഡിലാണ് ഷെബിൽക്ക് ബിരിയാണി ഉണ്ടാക്കുക. ഇത് ഇത് ഡ്രെഡ് ഡ്രെഡ് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇല്ലാത്ത ഇല്ലാത്ത പൈനാപ്പിള് പിന്നെയും പിന്നെയും കട്ട് ചെയ്യുക, പിന്നെയും പിന്നെയും കട്ട് ചെയ്ത് മെയിനാക്കുക. മുറിച്ച പൈനാപ്പിൾ പിന്നെയും കട്ട് ചെയ്യുക. പെരും കട്ടിങ് പെരും കട്ടിങ് വീഡിയോ എടുക്കണേ കണ്ടപ്പോ.
ഞാൻ മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് പൊതിനെല്ലാം
ആ അല്ല, ഇതിങ്ങനെ ഇടക്കെടുത്ത് എടുത്ത് തിന്നാൻ പറ്റുമോ?
ഞാൻ ഞാൻ വന്നപ്പോ
ആ സ്കീമുണ്ടോ? നോട്ടെ, എന്റെ കട്ടിങ് എങ്ങനെ നോക്കട്ടെ. ഇത് എന്ത് കിലോ പൈനാപ്പിളാ?
വലിയതാവാണെങ്കിൽ എല്ലാവരും ചവച്ചിട്ട് കഴിക്കുക, അപ്പൊ അത് ചെറുതായിക്കോളും.
അധ്വാനിക്കണ്ടോ ബ്ലോക്ക് അധ്വാനി.
അത് ബ്രെഡ് കട്ട് ചെയ്തോണ്ടാണെന്ന് അറിയില്ല, പൈനാപ്പിൾ ആകെ തങ്ങിക്കണ്. ബ്രെഡിന്റെ കട്ടിങ് പോരാ.
ഇത് പിന്നെ ഏതൊരു കല്യാണ വീട്ടിലുണ്ടാവും ഡാൻസ് കളിക്കുന്ന ഒരു നാലാൾക്കാർ.
One, two, three, four. Speed ആക്കണോ? Two, three, four. അത് കഴിഞ്ഞിട്ട് അത് കേട്ടോ. പാട്ടിടുന്നോ?
പാട്ട് വേണ്ട, പാട്ട് വേണ്ട, പാട്ട് പാടിയാ മതി.
Ready, one, two, three, start. ആ, ready, one, two, three, start. Ready, one, two, three, start. മുത്താരക്കരിമ്പേ, മുല്ലപ്പൂക്കരിമ്പേ, നിക്കാഹിന്നാളയ്യോ.
അപ്പൊ സുഹൃത്തുക്കളെ, നാ- എന്താണ് ഇടട്ടെ? അപ്പൊ സുഹൃത്തുക്കളെ, ഞാനാണ് മാസ്റ്റർ ഷെഫ്. കുറച്ചേരം റെസ്റ്റ് എടുത്തു. അപ്പൊ ഷെഫിന്റെ ഹാറ്റൊക്കെ ഇട്ടിട്ട്, അതായത് നമ്മളെ കവറൊക്കെ തിരിച്ചിട്ട്
ഹൺഡ്രഡ് പണി സീറോ.
ഇതേതാ തൃശ്ശൂര് കടി. അപ്പൊ ഗൈസ്, നമ്മള് ചെക്ക് ചെയ്യാൻ പോകുന്ന അടുക്കളയിൽ എന്തൊക്കെയാണ് ആൾക്കാർ പണി എടുക്കണ്ടോ ഇല്ലയോ നമുക്കറിയണം. എന്താണ് പണി? ഹേയ്! എടുത്തേക്കില്ലേ? എന്താണത്?
ഞാന് വെട്ടി വെട്ടി കൊയങ്ങിയ ഇടവേളകളിൽ ഒരു മുറുക്കിന്റെ കണ്ടം കിട്ടിയപ്പോ തിന്നതാണ്, വിശന്ന് പണ്ടാറങ്ങിയപ്പോ.
സാർ, എന്താണ് പണി?
കത്തി മുറിച്ച കൂട്ടാ.
എവിടെയാണ് ഷെമിൽക്ക? നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കണേ? എന്തൊക്കെ റെഡിയായി? എവിടൊക്കെ ഏതുവരെ എത്തി? ഇത് നമ്മൾ പരിപ്പ് അരിപ്പ ഛേ, ഏ, അണ്ടിപ്പരിപ്പ് എല്ലാം സെറ്റ് ചെയ്തിട്ട് ഒരു ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെന്താണ് ഇത്? പാതിരാക്കോയി, പാതിരാക്കോയി അല്ലേ? പാതിരാക്കോയി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ചട്ടിയില്. അടുത്തതിൽ എന്താ ഷെമിൽക്ക?
അത് ചിക്കൻ കടായി.
ചിക്കൻ കടായി. ചിക്കൻ കേടായോ? അത് പിന്നെ ഇതെന്താ? ഇഞ്ചി, ഇഞ്ചി പൊള്ളിച്ചത്, പിന്നെ വേപ്പിന്റെ ചമഞ്ഞത്, പിന്നെ ഇപ്പുറത്ത് വേറെ ചിക്കൻ ബാക്കിയൊക്കെ ഉണ്ട്. അടുത്തത് നമ്മൾ ഓ ലേഡീസ് ഇങ്ങനെ ജസീബിക എന്താണ് ഉണ്ടാക്കുന്നത്?
എടാ, ഞാൻ ഉള്ളി അരിയടാ, ഉള്ളി.
പൊരിച്ചത്. അതെ, അടുത്തത്
ഉള്ളി അരിയ, ഉള്ളി അരിയ. ഞാൻ നോക്കി നിക്കാം.
നോക്കി നിൽക്ക. ആ ഫുൾ എല്ലാരും നല്ലൊരു പണിയിലാണ്. അതാ വീണ്ടും
മുറുക്ക് തിന്നാൻ കുറച്ച് ഗതിയുണ്ട്, പക്ഷെ സാധനം അടിപൊളിയാ.
നമ്മളെ- വരി വരി റെഡ് വരി. എന്താണ് നമ്മളെ കിച്ചനെ പറ്റിയുള്ള അഭിപ്രായം പറയും. വരി. റെഡ് നാണേഷ് കുമാറായി മാറിയിട്ടുണ്ട്. അതുപോലെ സൽമാൻ വീണ്ടും ചാറ്റിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. ചാറ്റിങ്ങിലേക്ക് വീണ്ടും ചാറ്റിങ്ങിലേക്ക്. അതുപോലെ സനൂപ്, ഇത്രയും നേരം ക്യാമറ പിന്നിലുള്ള സനൂപ്.
ക്യാമറന്റെ പിന്നിൽ മാത്രം.
സനൂപ്
കളത്ത്
സെലിബ്രിറ്റിയുടെ കുറെ സർപ്രൈസുകൾ വരുന്നുണ്ട് വരും ദിവസങ്ങളിൽ.
അതാട്ടോ അവന്റെ പേര്, ശരിക്കുള്ള പേര്, അവന്റെ അഡ്രസ്സുള്ള പേര് ഷെനുബലി കളത്ത്. എന്നിട്ട് സാനു എന്നൊക്കെ ഇട്ട് ഇൻസ്റ്റഗ്രാമില്.
ഈ ഒരു പാട്ട് പാടി ജസീമന്റെ. ഏ ഈ ഒരു നിമിഷത്തിൽ ജസീമിന്റെ പാട്ട് എല്ലാരും മിസ് ചെയ്യുന്നുണ്ട്.
എടാ അത് എത്ര എത്ര എല്ലാത്തിലും പാടണേ.
അഴക്കടലിന്റെ പാടി.
ഞാൽക്കാന്റെ കുട്ടിയാരെ വിളിച്ച്
ആയക്കടലിന്റെ അങ്ങേ കരയിലായി നേരം വെളുക്കുന്നു മേട്ടിൽ, അമ്പിളി മാമനെ പോലെന്റെ മാറിലായി ഒട്ടിക്കിടക്കുന്നു മുത്തേ, ഒട്ടിക്കിടക്കുന്നു മുത്തേ.
ഞാലെ ഫോൺ അടിക്കും, ഞാലേ ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
ഇനി പറയരുത്, ഇനി പാടാൻ പറയരുത്.
വോഗിന്റെ റേഞ്ച് ഗ്രാഫാണ് കയറ്റില്ലേ?
ഞാലിന്റെ ഗ്രാഫ്.
ഞാൽഖാന്റെ ഗ്രാഫ് എപ്പോഴും പൊന്തി കണ്ടണേ.
അതെ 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 അതെ.
അത് ഇപ്പൊ ഒരു ഒരു കമന്റിൽ വരും, കോഴിക്കോട് എന്താ പണി, ഇത്രയും ദിവസമായിട്ട് എന്താ പണി, ബാംഗ്ലൂർ എന്തേന് പണി, ഒരാഴ്ച സ്റ്റോറി ഇട്ടിട്ടില്ല.
ഒരാഴ്ച സ്റ്റോറി ഇട്ടില്ല.
ആ ഒരാഴ്ചയായിട്ട് സ്റ്റോറി ഇട്ടില്ല ഗൈസ്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
അതൊന്നുമല്ല. സൽമാൻ സൽമാൻ സൽമാന്റെ പെണ്ണുങ്ങളെ വീഴ്ത്താനുള്ള കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്.
ഒരു വള്ളി
ഞാനൊരു ഷെഫാണെന്നൊക്കെ എന്തിനാ സ്വയം എന്താക്കണ അറിയോ? പെൺകുട്ടികളെ ഇംപ്രസ് ചെയ്യിപ്പിക്കാനേ.
അല്ല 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 ഒന്നാമതൊക്കെ പണിയെടുക്കാറില്ല, അപ്പൊ മാസ്റ്റർ ഷെഫിലാവാലോ.
ആടാ.
ഇത് ഫോട്ടോ കയറിട്ടാ ഇപ്പൊ അങ്ങനല്ല, ഇനിയിപ്പോ ഇവന്റെ സ്റ്റോറി ഒക്കെ വരും,
അതെ, ഒന്നാമത് പണിയെടുക്കാൻ അറിയില്ല, അപ്പൊ മാസ്റ്റർ ഷെഫ് ആയാലോ.
ഇവനെ
അത് നോക്കിന്നോളി, സ്റ്റോറി വരും. ഇപ്പൊ ഒരു നല്ലൊരു ഫോട്ടോ എടുത്തണേ, അപ്പൊ ഒരു ഫോട്ടോ വരും, അത് വെറുതെ വെറുതെ കയ്യിലും പിടിച്ച് എടുത്താണ് ഫോട്ടോ.
ഇല്ല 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 അല്ല അങ്ങനല്ല, ഒരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹം.
ആ പിന്നെ
അപ്പൊ ജെസ്സി പറഞ്ഞ ആംഗിൾ നല്ല ഫോട്ടോ ഉണ്ട്. അപ്പൊ ഇങ്ങനെ മാറ്റി അടുത്ത
അലി- അലി ജോസ് പെരേര.
നമ്മക്കേ ഐ എന്ത് ഓ മൈക്കിലെ ചീറുണ്ടല്ലേ ഉണ്ടല്ലേ?
നിഹാലിന്റെ കുട്ടിക്ക് പറഞ്ഞ
കൊറേ ആൾക്കാർ ആ ഒരു ഇത് പറയുന്നുണ്ട്.
നിഹാലിന്റെ എന്താ എന്താ പറയാ, ഗേൾഫ്രണ്ട്, കൊറേ ഗേൾ ഫ്രണ്ട്സ് പറഞ്ഞു കുക്ക് ചെയ്യുന്ന നിഹാലിനെയാണ് ഇഷ്ടം.
ആ ആ
അതിനുശേഷം ഇപ്പൊ ഇങ്ങനെയാ
അപ്പോ ഇത് കണ്ട മൈജീന്റെ കവർ തിരിച്ചങ്ങോട്ട് ഇട്ട് ഉണ്ടാക്കി തൊപ്പി ഉണ്ടാക്കി കൊളാബ് ചെയ്തു
മൈജി ഷാജി ക്യാമറ തുറക്കണോ?
ആ
മൈജിയിട്ട്. എന്നിട്ട് ആണ് ഇപ്പൊ ഈ ഷെഫായത്.
ഇല്ലാത്ത അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന എന്ത് ഇല്ലാത്ത അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന ഇപ്പത്താക്ക് സ്നേഹങ്ങൾ മാത്രമല്ല, സ്നേഹ ഉപകാരങ്ങൾ തരണ്ട് എത്ര ഉള്ളൂ. വായല് കൊടുക്കില്ല മക്കൾ.
ടെൻഷനായി.
അങ്ങനെ
ഗേൾഫ്രണ്ട് ഗേൾഫ്രണ്ടിനെ പറഞ്ഞ ആകെ ടെൻഷനായി.
നിഹാലിന്റെ ഗ്രാഫ് ആഫ്റ്റർ this video.
അല്ല, ആഫ്റ്റർ എല്ലാ വീഡിയോ
ഇത് പറപ്പിക്കടാ.
ഇത് പറപ്പിക്കേ.
ഇവിടെ ആക്കല്ല, ഫുഡിങ്ങോ. ഓ, ഉപ്പല്ലെങ്കിൽ ഒരു സ്മൂത്ത് ആയിട്ട് ഇതാക്ക്. അത് ജയിക്കോ.
അങ്ങനെ ദുബായ് തള്ളുകളുമായി പാത്തു എത്തിയിട്ടുണ്ട്. പാത്തു കുറച്ച് ക്യൂട്ട്നെസ് കിട്ടുന്നുണ്ട്. പാത്തു, എന്താണ് പറയാനുള്ളത്?
ഇൻട്രോ കൊടുക്ക് പാത്തിന്, ഇൻട്രോ കൊടുക്ക്.
അസ്സലാമലൈക്കും.
എന്നാ പറയ്.
അപ്പൊ ഗായ്സ്, ഔക്കർച്ചാന്റെ മോള് ഔക്കർച്ചാന്റെ മോളെ പാത്ത് വന്നിട്ടുണ്ട്.
ആൾക്കുറിച്ചാണ് മോള് പാത്തു ഇന്നലെ ദുബായിന്ന് ലാൻഡ്.
ആ, ഇനി പറഞ്ഞോ.
അപ്പൊ അസ്സലാമലൈക്കും. ഇതാരാ വ്ളോഗാ?
Low class Low class club.
okay. എന്തേ കൊറേ നാൾക്ക് ശേഷമാണല്ലോ ഇങ്ങനെ വരുന്നത്.
സന്തോഷമുണ്ടോ എല്ലാരും കണ്ടിട്ട്?
ഓക്കെ, ബാക്കി എല്ലാരും എവിടെ?
കൊറേ നാൾക്ക് ശേഷം എയർ കയറാൻ പാത്തുണ്ട്.
ഇപ്പൊ തന്നെ വീണ് ഞാൻ ടെൻഷനായിട്ട് വണ്ടി സ്പീഡിൽ ഓടിച്ചിട്ടാ വന്നേ.
കുറച്ചും കൂടി ആൾക്കാരുണ്ട്.
അതെന്റെ ഫ്രണ്ടാണ് കേട്ടോ.
യെസ്, അറിയാം എനിക്ക്.
എനിക്കറിയാം. എന്തിന്റെ കുട്ടി ഇങ്ങനെ സ്റ്റക്ക് ആയിക്കണത്? കണ്ട ഒരു മൈക്ക്
മൈക്ക് കൊണ്ട് പോവാണ്ട് വ്ലോഗ് കംപ്ലീറ്റ് ആക്കി.
സ്വകാര്യം പറഞ്ഞിട്ട്
അപ്പൊ പിന്നെ കാണാം ഗായ്സ്.
എന്താ?
ഗ്യാപ്പിൽ
മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്, കഥ പറയാൻ കൂട്ടിനായി കാത്തു നിന്നൊരു
അപ്പൊ നിയാസ്ഖാന്റെ പെണ്ണ് വ്ളോഗ് കാണണ്ടേ, കമന്റ് ചെയ്യാ.
എന്തിനാ ഈ പാ- ഈ പാട്ടിന് എന്തിനാ ചൂസ് ചെയ്തേ?
ആ.
എന്നാ ജെസ്സി ഒരു പാട്ടാ, ജെസ്സി ഒരു പാട്ട്.
അല്ലിമലർക്കിളി അഴകാണ്, അഴക് വിരിക്കും ചിരിയാണ്.
ഇപ്പൊ എനിക്ക് കാര്യത്തിൽ പാട്ടുകൾ അറിയോ? ചെറിയൊരു താളം വീണുണ്ടല്ലോ.
ഏയ്, ഗ്രാഫ്.
പാട്ട് പാടാനും അറിയാം.
D M for bookings. അതല്ല, നമുക്ക് വേറെ പാട്ടാണ്.
ആ, റൊമാൻറ്റിക് അല്ലാത്ത പാട്ടില്ല. ഇജ്ജെന്താ റൊമാൻറ്റിക് പാട്ട് മാത്രം ചൂസ് ചെയ്യണേ?
എല്ലാരും ചൊല്ലൊരു പാട്ടല്ലേ?
ആ,
ആ,
എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിങ്കിന്റെ കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
ആരുടെ തൊട്ടേ?
അടുത്ത പാട്ട്, നല്ലൊരു പാട്ട്.
ജസിമാരെ കൈമ എങ്ങനെ ഇരിക്കുവന്ന്.
ഏയ്.
ഞാനിപ്പം പോകും പത്തും പടവെട്ടാന് പോയി വശത്തായ ചുമക്കാരാണ്, ചുമക്കാരാണ്. ആ മോനെ ഇക്കടി വേണ്ട ഇല്ലാണ്ടായാവൻ.
അടുത്ത പാട്ട്.
ഇനി ഏതാ പാട്ട്? ഇനി ഏതാ പാട്ട്?
നീ പാട്ട്.
കലാഭവനിന്റെ ഒരു പാട്ട്.
ഷാനുവാ.
ഒരു മണിയുടെ ഒരു പാട്ട്. അതെന്താ
ഷാനുവാ, ഷാനുവാ.
ആ പരളി പരളി അറിയോ?
വരത്തന്റെ ഒപ്പം.
ആ വരത്തന്റെ ഒപ്പം പാടാം.
ആ.
ഫുള്ളറിയോ?
അപ്പരലി പരലി വേണോ?
ക്ലാപ്പിലെഴുതണോ? ലിറിക്സിലാണോ?
Ready, one, two, three, start. പരളി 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 പൂവാലി പരളി പരളി.
മെല്ലെ പാട്, മെല്ലെ സ്പീഡിക്കൊണ്ട്.
ടു എക്സ് അല്ല, വൺ എക്സ്.
ടു എക്സ് വേണ്ട.
പരളി പരളി പൂവാലി പരളി പരളി
വരത്തന്റെ ഒപ്പം പാടിയ പോലെ. അത് അതിന് തുടക്കം എങ്ങനെയാ?
വരത്തന്റെ
ഭരതന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ.
ഷാനുവാ.
തങ്കമ്മേ നിന്റെ
അത് പോരാ, താളല്ല, താളല്ല. മാപ്പിളപ്പാട്ട് വേണം, മാപ്പിളപ്പാട്ട് വേണം.
ലൈല ലൈല.
ചിന്തിക്കൂ, ചിന്തിക്കൂ.
അവിടെ കട്ട് ചെയ്യണോ?
കട്ടിങ് ശരിക്കുന്നില്ല, നേരെ പോവും.
ചിന്തിക്കൂ, ചിന്തിക്കൂ.
ഏതാ പാട്ട്? ഏതാ പാട്ട്? ഒരു പാട്ട്, ഒരു പാട്ട് ഒരു.
ഒരു പാട്ട് പറഞ്ഞെടുക്ക് ചെയ്.
ഞാൻ പറഞ്ഞതാ മറ്റേ പാട്ടില്ലേ?
നജിമ അർഷുവിന് പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണമെന്നാണ് എല്ലാവരും.
അനന്യച്ചുമ.
അറിയാതെ പോലെ മൂളിപ്പാട്ട് പറഞ്ഞ ഓള് പാട്ട് ഒരു സിംഗിൾ.
മലക്കൊടിയേ ഞാനിന്നും വഴിയരികിൽ.
കയ്യരികിൽ.
പുഴയരികിൽ.
പുഴയരികിലാണേ.
ഇപ്പൊ പറഞ്ഞ കയ്യരികിൽ എന്നാ പറഞ്ഞെ.
വഴിയരികില്ലേ?
അപ്പൊ ഏതരികിലാന്ന് നിങ്ങൾ പറയും.
വെയിറ്റ് ആക്ക്.
കൊച്ചിയിലെവിടുന്നാ?
ഞങ്ങൾ പഠിക്കും. ഞാൻ ഗുഡ് മലബാർ സോങ്സ് അടിക്കട്ടെ.
അതൊക്കെ ജസീമിനെ ഏൽപ്പിച്ച്, ജസീമിനെ മേ- ജസീമിനാണ് അതൊക്കെ അറിയാം. അതൊന്ന് പാടി കൊടുത്താ.
ജസീം പാടിയാ?
തുടക്കട്ടെ, അവിടെ ഏറ്റു പിടിച്ചു.
മുത്തേ പാട്.
മലർക്കൊടിയോ?
ആ, മലർക്കൊടി പാടിയാ.
മലർക്കൊടിയല്ല, നമുക്ക് മറ്റേ പാട്ടില്ലേ? ആ, എടാ, ആ ആണ് തുടക്കം. എന്നിട്ട് നമ്മളെപ്പോഴും പാടുക
ആ ആ, ഏ ഏ, ഓ.
ആ, ഓ അര കിലോ.
അരക്കിലോ തക്കാളി പൊളിക്കാൻ ഷബീൽക്ക ഇപ്പത്തിനോട് പറഞ്ഞു. ഈ എല്ലാവരും എല്ലാവരും ഏറെ എൻജോയ്മെന്റ് ആക്കുമ്പോൾ നമുക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കിയിരിക്കുന്നത് Shebeel Shebeel Panchali, S P super market Kuwait, Scuba Street Kondotty, Kathak stadium.
അങ്ങനെ എങ്ങനെ പറഞ്ഞുതരോ? ആദ്യം സ്ലോ പാടാം, അത് കഴിയുമ്പോ അടുത്ത സ്പീഡാക്കാം.
ഏയ്!
എന്താ വ്ളോഗാ?
ആ ആ അറിയാത്ത മാതിരിയൊക്കെ.
വ്ളോഗാ പറഞ്ഞോ.
അപ്പൊ ഗൈസ്, നമ്മള് ഫുഡൊക്കെ ഫുഡൊക്കെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്.
അർശി വന്ന് പറഞ്ഞിനാ, അർശി വന്ന് പറഞ്ഞിനാ.
ആ
ആ അർശി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ചിലവരൊക്കെ കപ്പിൾസ് റീലൊക്കെ എടുത്ത് വരുന്നുണ്ട്.
റീലോ?
റീലൊക്കെ എടുത്ത്
സ്പോട്ട് എഡിറ്റിംഗ് ഐജാസ്.
ആ മൈക്ക് എവിടെടാ?
തുടക്കണ്ട, തുടക്കണ്ട,
ആ തുടക്കണ്ട.
തുടക്കണ്ട.
മൈക്കേ ഞാനോ പുറത്തേക്ക് തുടച്ചൊന്നും കൊടുക്കണ്ട.
അങ്ങനെ കഴിച്ചാൽ മതിയല്ലേ? ഓ ഉദർ രക്കോ, ഓ ഉദർ രക്കോ.
എന്ത് എന്താ
ഷാനു
ഗൈസ്? എന്ത്
അച്ചാർ സൂപ്പറാ.
ആ, അത് ഞാൻ അച്ചാർ അച്ചാർ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
നമ്മള് ഫുഡൊക്കെ റെഡി ആയിണ.
അത് ഞാനാ വാങ്ങിയത് വാഗൺ മട്ടുന്ന്.
നല്ല രസമുണ്ടെടാ.
ഞാൻ വാങ്ങിയോണ്ടാണ്
പാത്തു.
ആടാ പാത്തു.
ഗൈസ്. അല്ലല്ല, ഏ ഐ, അതൊക്കെ മാസ്റ്റർ ഷെഫിന്റെ തൊപ്പി ഡിസൈൻ ചെയ്തിരിക്കുന്നു പാത്തു.
Master chef Pathu, Harsha Pathu.
Harsha from Dubai.
അപ്പൊ അത് സം- സംസാരിക്കാം. എന്താ ഫുഡ് ഉണ്ടാക്കി സംസാരിക്കാം. നിങ്ങള് ഫുഡ് ഉണ്ടാക്കിയാൻ പറ്റി സംസാരിക്കാം. എന്തൊക്കെയാ ഉണ്ടാക്കിയത്?
നമ്മള് ആ, ഇന്ന് കപ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ,
പപ്സോ പപ്സോ
പൈനാപ്പിൾ അരിഞ്ഞ്
പ്രേമത്തെ
പിന്നെ എന്താ പറയാ, ചിക്കന് ഫിഷ് പൊള്ളിച്ചതുണ്ട്. പിന്നെ ചിക്കൻ. ഓ, സാക്ഷിന്റെ വായിൽ വെള്ളം ഊറ നോക്ക്.
അർച്ചി ഉറങ്ങിട്ടോ എന്തോ മൈഗ്രെയിനൊക്കെ ഒന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റിട്ട് ആകെ ടെൻഷനായി ടെൻഷനായിട്ടാ.
ഉറങ്ങി എനിക്ക്
ഫിഷ് കഴിഞ്ഞോ? ഫസ്റ്റ് ചോദിക്കണേ.
ഫിഷ് കഴിഞ്ഞു. അപ്പൊ നമ്മളിത് അറേഞ്ച് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ബൊഫേ ആയിട്ടാണ് ചെയ്തത്.
നമ്മുടെ ഷെബിൽഖാന്റെ അടുത്തേക്ക് പോയ ഗൈസ്. ഷെബിൽഖാൻ ഫുൾ
നിക്ക് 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 നിക്ക്. അടുക്കളയിൽ കോൾ വന്നിട്ടുണ്ട്.
എന്ത്
ഹലോ, ഷെഫല്ലേ?
കാര്യാക്കണ്ട, കാര്യാക്കണ്ട, കാര്യാക്കണ്ട.
ഹലോ,
മൈൻഡാക്കണ്ട, മൈൻഡാക്കണ്ട,
ഇതെന്താ വെച്ചാലേ
അല്ല, നിക്ക് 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 നിക്ക്.
മൈൻഡാക്കണ്ട.
ഇത് മൈൻഡാക്കി പോയാ മതി. ഹലോ, ആ ഫുഡ് റെഡി. വരി വരി വരി.
എന്താണ് ഈ കിടക്കുന്നത്?
ഇതാണ് ചിക്കൻ. അയ്യോ സോറി, ചിക്കൻ ഫുൾ ചിക്കൻ ആണിത്. ഇതിന്റെ ആ, മസാലയൊക്കെ പ്രിപ്പയർഡ് ബൈ മീ.
ആ തള്ളു
മാണ്ടട്ടോ മാണ്ടട്ടോ, പറയണ്ട, നോണ പറ, നോണച്ചിയാള്. ഷബീൽക്ക, ഷബീൽക്ക, ഇതിന്റെ മസാല ഉണ്ടാക്കി. സത്യം പറഞ്ഞേ, സത്യം പറഞ്ഞേ, ആരെ മസാല ഉണ്ടാക്കി?
എന്ത്? ഇപ്പോ
അല്ല, ഇപ്പൊ പറ പറയിപ്പിച്ചാണ് പറയിപ്പിച്ചാണ്.
എന്തേ ആരെന്തൊക്കെ?
ഇപ്പൊ അത്ര വിശ്വ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതെന്താ
ഞാൻ എന്റെ കൈ എല്ലായിടത്തും ഉണ്ട്. ഞാൻ നിന്റെ ജസീമിന്റെ കൈ എല്ലായിടത്തും ഉണ്ട് കേട്ടോ അതിന്റെ.
ഇതെന്താ?
സാലഡ് സാലഡ്
തിന്നലടാ. അങ്ങനെ തിന്നല്ലേ.
ഏ
ടേബിൾ വെക്ക്.
ആ ആ
പറ്റില്ലേ?
അർച്ചി കൊടുക്ക, അർച്ചി കൊടുക്ക്, അർച്ചി കൊടുക്ക, കാര്യല്ലേ
ടേബിൾ വെക്കേ,
വാങ്ങി ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ച താങ്ങി പിടിച്ചാൽ മതി.
അർച്ചി കൊടുക്കണേ, അർച്ചിക്ക്
വെയിറ്റുള്ള സാധനം പിടി പിടി.
അവിടുന്ന് എടുക്ക വീഡിയോ. നിങ്ങൾ പിടിക്കരുത്. നിങ്ങളിങ്ങനെ എന്റെ കൂടെ ഇങ്ങനെ പണിയെടുക്കണ പോലെ അഭിനയിച്ചാൽ മതി.
സ്ലോ മോഷൻ.
ആ ഓക്കെ.
മറ്റേ വീഡിയോ
എവിടെ?
പിടിച്ചു. ഒന്നുമില്ലല്ലോ, കൊണ്ടുപോവാ.
മീനാണ്, എന്തായിരുന്നു അറിയില്ല. നിങ്ങൾക്ക് തന്നെ വേണം. അതിലെന്തെങ്കിലും
കളർ സവാള ഗിരി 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 ഗിരി.
മൈക്ക് എവിടെയും, ഫോൺ എവിടെയാ, ക്യാമറ എവിടെയാ?
അപ്പൊ ഗായ്സ്, സ്പെഷ്യൽ ഐറ്റം.
അല്ല, ഇവിടേക്ക് നിക്ക് നിക്ക്, പ്രസന്റേഷൻ ആണ്.
പിന്നെ നമുക്ക് ഓ കപ്പലോടിക്കാനുള്ള വെള്ളം ഉണ്ട് കേട്ടോ.
ഇനി റൈസ് ഒക്കെ വരാനുണ്ട്.
റൈസ് ഒന്നും വേണ്ട, എന്തിനാ റൈസ് ഒക്കെ?
ബന്ധമല്ല കേട്ടോ.
ഒരു ഒരു ബന്ധമില്ല.
ഉണ്ടാക്കി പിന്നെ ആരാ തിന്നാ?
ഓൻ ചെ- ഓൻ ചെയ്തെന്താ വെച്ചാല് ഇത് ആരുതിലെ റെക്കോർഡാണപ്പോ
അർശി അർശി അല്ലല്ല, അതിലുണ്ട്. അർശി പെട്ടെന്ന് ഉറക്കത്തിൽ നീച്ച് ഞം, ഞം, ഞം.
ഞാനിതിലിപ്പോ ആ ഞാനേ ഇപ്പൊ ഇതിലാകെ ചെയ്ത പരിപാടി എന്താ വെച്ചാ മൈജിന്റെ കവർ തിരിച്ചിട്ട് തൊപ്പിയാക്കി.
ആ ആ ആകെ ഇപ്പൊ ചെയ്തൊരു പണി അതിനെ പാത്ത് ഡിസൈൻ ചെയ്തും കൊടുത്തു.
അതാണ് അതാകെ ചെയ്ത പണി. അതാണ് ആ അതാകെ ചെയ്ത പണി.
അതായത് അത് വർക്ക് ഹൺഡ്രഡ്, തൊള്ള സീറോ, Hundred, work zero.
ഇതെന്താ സംഭവം എന്നറിയോ? ഷെബിൽക്കാണ് ഇതിന്റെ പണി മൊത്തം എടുത്തേക്കണേ. ഇവിടെ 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 ഈ ഡ്ര ഈ ഫുഡിന്റെ അടുത്ത് തൊള്ള ഉടനെ എല്ലാ ടീമും കാട്ടിക്കൂട്ടല് മാത്രമേ ഉള്ളൂ.
പൊന്തിക്കട്ടെ,
ഷെബിൽക്ക മാത്രമാണ് ഇതിൽ പണിയെടുത്ത ആള്. ബാക്കിയെല്ലാം കാട്ടിക്കൂട്ടലിന്റെ ആൾക്കാരാണ്. Super super. കാട്ടിക്കൂട്ടൽ നൂറ്, സ്കില്ല് പൂജ്യം. കൽബിനകമേ അജറുല സദാ,
അല്ല,
കൽബിനകമേ അജറുല സദാ, നീ പുരിഞ്ഞേ
പ്രേമത്തെ മുല്ലത്തെ
കൽബിനകമേ ഞാൻ- ഓ, എന്തൊക്കെയോ വരാണ്ട് ഗൈസ്, ആകെ വരാണ്ട്, ആകെ വരാണ്ട്. സീൻ സാധനം കേട്ടോ, സീൻ സാധനം. സാധനങ്ങൾ
ഞാൻ ഓപ്പൺ ചെയ്യാം, ഞാൻ ഓപ്പൺ ചെയ്യാം.
ആരാ ഓപ്പൺ ചെയ്യണോ? ഷാനു ഓപ്പൺ ചെയ്യാന്നാണ് ലാസ്റ്റ് അറിയാൻ പറ്റിയത്. അതെ, അതായത് ഓപ്പൺ ആക്കാൻ ആകെ ആൾക്കാർ, പണിയെടുക്കാൻ ആരില്ല ഇനി.
ആ കൈയടിക്കണം.
ഐ കൽബിനകമേ ക്യൂട്ട്നെസ് ഇട്ട് ഇപ്പൊ മാറി കൊടുക്ക്, മാറി കൊടുക്ക്. ആക്കണേ
ഞാൻ മോനെ, ഇത് എത്ര നാനുണ്ട്.
ഐറ്റംസ് കൊണ്ടൊരു ചെറിയ കളി, ആകെ ഐറ്റംസ്. ഷെബിൽ ഖാന്റെ ഒരൊറ്റ സ്കില്ലാണ് ഇത് മൊത്തം. ഈ കാണുന്നത് മൊത്തം ഷെബിൽ ഖാന്റെ സ്കില്ലാണ്.
ലിങ്ക് അയച്ചു കൊടുത്തിരുന്നു.
ഇത് ഒരുമിച്ച് ഇങ്ങനെ തുറന്നാ പോരെ?
അങ്ങനെ തോന്നിട്ട് കാര്യമില്ല. ആ അടിയിലല്ലേ.
ഷെബിൽ ഖാന്റെ സ്കില്ല്, ഷെബിൽ ഖാന്റെ സ്കില്ല്.
റെഡി റെഡി.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. കട്ടി ഐറ്റം സാധനം, ഐറ്റം സാധനം. എൻ്റെ മോനെ, അതാണ് ഐറ്റം. പൊളി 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 മൂട്, പൊളി മൂട്. പല ജാതി ഫുഡുകൾ. ക്യാമറക്ക് പിന്നിൽ അരസി വാട്ടം പിടിക്കുന്നുണ്ട്.
അർഷി തമ്മിലെല്ലാം എടുക്കട്ടോ, വേഗം എടുത്തോളിപ്പോ.
ആ തമ്മില് അത് നമുക്ക് കുറച്ച് മിനിറ്റ് എടുക്കാം.
എന്ത് സാധനം വെച്ചില്ല.
അല്ല അപ്പൊ
വിളിച്ചട വിളിച്ചട വരുന്നു വരുന്നു ശരിയൊക്കെ.
അല്ല, ഞാൻ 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 ഷെഫ് ഷെഫ്.
അല്ല എന്നാലേ അല്ല കിരീടം കൈമാറുന്ന
ഞാൻ ലിങ്ക്
ഇതിന്മേലൊരു കൈ വെച്ചല്ലോ, കയ്യിലെടുത്തൊക്കെ.
കിരീടം.
ഷെബിൽക്ക വരി.
ഞാൻ തന്നെ ഞാൻ ഞാൻ ഹെൽപ്പ് ചെയ്താ, ഞാൻ ഹെൽപ്പ് ചെയ്താ.
അടങ്ങിക്കേ.
മറ്റേ കപ്പുണ്ട്. റെഡി, അങ്ങോട്ട് നോക്കി, ക്യാമറയ്ക്ക് നോക്കി. ഷെബിൽക്ക.
ഞാൻ ഞാൻ
അതല്ല, പൂളി പൂളി ചാടാനെ. എല്ലാരും വരി, ടോപ്പ് ആംഗിൾ എടുത്തോ.
ഫോണും കൂടി വിളിച്ചാല്.